അങ്ങനെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് നമ്മുടെ കൂട്ടിൽ ചെയ്തൊരു ചെറിയ മിനുക്ക് പരിപാടിയാണ്. നമ്മളെ പഴയ വീഡിയോ കാണുന്ന പലർക്കും അറിയാം, പലരും കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് സിമൻറ്റ് തറ ആടുകൾക്ക് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും വിചാരിച്ചു എന്നാൽ തന്നെ ചെറിയൊരു രീതിയിൽ നമുക്ക് ഒരു സൈഡിൽ മാത്രം, കാരണം നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ കഴിയില്ല, നമുക്ക് അടിഭാഗമൊക്കെ നല്ല രീതിക്ക് തൂത്തെടുക്കാനുള്ളതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളൊരു സൈഡ് മാത്രം, അത് 3 കള്ളികളായിട്ട് നമ്മൾ തിരിച്ചിട്ടുമുണ്ട്. ഇപ്പം നമ്മളെ കയ്യിലുള്ള കുട്ടികളെയൊക്കെ നിർത്താനും ഗർഭിണിയായ ആടുകളും പ്രസവിച്ച് നിൽക്കുന്ന ആടുകളെയൊക്കെ നിർത്താനായിട്ട് പിന്നെ കയ്യിലുള്ള മുട്ടനെ നിർത്താനുമായിട്ടാണ് നമ്മളിപ്പം കൂട് കെട്ടിയിരിക്കുന്നത്. ഭാവിയിൽ നമ്മൾ വലിയൊരു മുട്ടനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവനെ നിർത്താനൊക്കെ ആയിട്ട് നമ്മളിത് 3 കള്ളികളായിട്ട് തിരിച്ചേക്ക് വേണം. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ നമ്മൾ താഴെ നിർത്തും. താഴെ നമ്മൾ സാധാരണ കെട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അവർക്കും ചെറിയൊരു രീതിയിൽ നമ്മൾ വിചാരിക്കുന്നുണ്ട് ചെറിയൊരു രീതിയിൽ അവർക്ക് കിടക്കാനായിട്ടും ഒരു സെറ്റപ്പ് ചെയ്ത് കൊടുക്കണമെന്ന്. ഇതിപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റിൽ പറയുക ടോട്ടൽ ഇത്ര ചെയ്തതിന് എത്ര ഒരു എമൗണ്ട് ആയി കാണും എന്നുള്ളത് ചെയ്യുക. ഇതിപ്പം നമ്മൾ വലിയൊരു മുട്ടനെയും ചെറിയൊരു മുട്ട നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരുടെ ഒരു കള്ളിയിലാക്കി. ഒരു 5 മാസം കഴിഞ്ഞ് 6 മാസമൊക്കെ പ്രായമായ 2 കുട്ടികളെ ഒരെണ്ണത്തിലിട്ട്, വലിയൊരു തള്ളയാടിനെ ഒരെണ്ണത്തിലിട്ട്. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ കയറി നിന്ന് നോക്കിയാണ്, അത് എന്തിനാണ് സെറ്റപ്പ്, എന്നെ അകത്ത് കയറ്റൂലേ കയറ്റുമെന്നൊക്കെ ഈ പൊടിക്കുട്ടി കയറി നിന്ന് നോക്കിയാണ്. വലിയ തള്ളകളെ എല്ലാവരെയും തള്ളമാരെല്ലാവരെയും നമ്മൾ താഴെ പിടിച്ച് കെട്ടി. താഴെ പിടിച്ച് കെട്ടിയപ്പോൾ അവരും താഴെ നിന്ന് മേളിലോട്ട് നോക്കിയാണ്. അതുപോലെ 2-3 പേരെ നമ്മൾ താഴെയും പിടിച്ച് കെട്ടി. എല്ലാവരെയും കൂടെ കയറ്റി കിടത്താനുള്ള സാഹചര്യമില്ല. ഇനിയിപ്പോൾ ഇവർക്ക് ചെറിയൊരു കിടക്കാനായിട്ടേ ചെറിയൊരു തട്ടി എന്തെങ്കിലും നമുക്ക് എടുത്തിട്ട് കൊടുക്കാനുള്ള പ്ലാനിലാണ്. അവരെവിടെ നമ്മൾ ഈ തറയിൽ നിന്ന് തന്നെ അടുത്ത മഴക്കാലത്തിന് മുന്നേ ആയിട്ട് തന്നെ തറയിൽ തണുപ്പ് കയറുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു സെറ്റപ്പ് അവർക്കൂടെ ചെയ്യാനായിട്ടുള്ള ഇതേപോലെ ഇത് ഇവളെ ഫ്രൂട്ട്സ് പെട്ടിയുടെ മണ്ടയിലാണ് കയറിയിരിക്കുന്നത്. ഫ്രൂട്ട്സ് പെട്ടി എടുത്തിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയിലാണ് അവൾ കയറിയിരിക്കുന്നത്. അപ്പം ഇവരെല്ലാം ഹാപ്പിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കൂടെ ഇനിയിപ്പം നമുക്കിതിൽ ഇച്ചിരി പെയിൻ്റ് കൂടെ അടിക്കണം. പെയിൻ്റ് അവരടിച്ചിട്ടില്ല, നമുക്കിനി അതിൻ്റെ ഒരു ഇതുകൂടെ ഉണ്ട്.